അസ്സലാമു അലൈക്കും. ഇന്ന് നവംബർ ഇരുപത്തി ഒൻപത് വെള്ളിയാഴ്ച ദിവസം ഉസ്താദ് അവറുകളുടെ പ്രഭാഷണത്തിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ മാത്രമാണ് പറയുന്നത്. അതിൽ ഒന്നാമത്തേത്, നമ്മുടെ ജീവിതത്തിൽ സമാധാനം എങ്ങനെയാണ് കൈവരിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ സമാധാനമില്ലെങ്കിൽ, സ്വസ്ഥതയില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ വളരെ പ്രയാസമാണ്, പ്രതിസന്ധിയാണ്. ഫാമിലിയിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല സ്വരച്ചേർച്ചയുണ്ടെങ്കിൽ മാത്രമേ സന്തോഷപൂർണമായ ജീവിതം നമുക്ക് നയിക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ വീട് വിട്ട് മഹല്ലാണെങ്കിൽ മഹല്ലത്തിൽ സെക്രട്ടറി, പ്രസിഡന്റ്, കമ്മിറ്റി ഭാരവാഹികൾ ഇവർ തമ്മിൽ നല്ല ഐക്യമുണ്ടായെങ്കിൽ മാത്രമേ പ്രവർത്തനങ്ങളിൽ സുഗമമായ മുന്നോട്ട് പോക്ക് ഉണ്ടാവുകയുള്ളൂ. ഇങ്ങനെ നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ആഗോള രാജ്യങ്ങൾ തമ്മിലൊക്കെ സമാധാനവും സ്നേഹവും ഐക്യവും ഉണ്ടാവണം. സുബ്ഹാനല്ലാഹ്, നമ്മുടെ ദൈനംദിന ജീവിതം മുന്നോട്ട് പോകാൻ ഇന്നത്തെ കാലത്ത് വളരെ പ്രയാസമാണ്. നാട്ടിൽ സ്വസ്ഥത കുറഞ്ഞ അവസ്ഥയാണ്. ഇപ്പോൾ സുബ്ഹാനല്ലാഹ്, കുറുവാ സംഘം എന്ന പേരിൽ നമ്മുടെ നാടുകളിൽ അവർ സ്വത്തുക്കൾ മോഷ്ടിച്ചുകൊണ്ട് പോവുക മാത്രമല്ല ചെയ്യുന്നത്, ആളുകളെ ആക്രമിച്ചുകൊണ്ട് അവരെ പല രൂപത്തിൽ പരിക്കേൽപ്പിച്ചുകൊണ്ടാണ് അവർ കൊള്ള നടത്തുന്നത്. ഇങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ സമാധാനത്തോടുകൂടെ മുന്നോട്ട് പോവുക എന്നത് വളരെ പ്രയാസമാണ്, പ്രതിസന്ധിയാണ്. കച്ചവടക്കാരാവട്ടെ സുബ്ഹാനല്ലാഹ്, ഓൺലൈൻ കച്ച ബിസിനസ്സിൻ്റെ രംഗപ്രവേശനത്തോടുകൂടെ അവരും ഒരുപാട് പ്രതിസന്ധികളാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, പല രൂപത്തിലുള്ള കടക്കെണികൾ, പല റിസ്കുകൾ. അതായത് ചെറിയ കച്ചവടക്കാരാണെങ്കിൽ അമ്പതിനായിരം, ഒരു ലക്ഷം അവരുടെ റേഞ്ചിനനുസരിച്ച് അവർക്ക് എന്തുണ്ടാകുന്നു, നഷ്ടങ്ങളുണ്ടാകുന്നു. അതേ സമയത്ത് വലിയ വലിയ കച്ചവടക്കാരാണെങ്കിൽ ഒരു കോടി, പത്ത് കോടി, ഇങ്ങനെ വലിയ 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 നഷ്ടങ്ങളാണ് അവർ സഹിച്ചുകൊണ്ട് പല കട കടക്കെണിയിലേക്ക് വീണു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പല രൂപത്തിലുള്ള പരീക്ഷണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകും. ആറ് രൂപത്തിലുള്ള പരീക്ഷണങ്ങൾ അള്ളാഹു നൽകുമെന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശ്ശിരി സ്വാബിരീൻ. ഈ രൂപത്തിൽ ആറ് വിഷയങ്ങൾ, പ്രതിസന്ധികൾ നമുക്കുണ്ടാകും. ഭയം, അതുപോലെ നമ്മുടെ രാജ്യത്ത് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ, ജൂ വിശപ്പ്, ദാരിദ്ര്യം തന്നുകൊണ്ട് അള്ളാഹു നമ്മെ ഭയം, നമുക്ക് പ്രതിസന്ധി ഉണ്ടാകും. അതുപോലെ വനക്സിമിനൽ അംഫുസ്, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് പ്രിയപ്പെട്ട മാതാപിതാക്കൾ, അടുത്ത ആളുകൾ മരണപ്പെട്ട് ഈ പ്രതിസന്ധി. അതുപോലെ വനക്സിമിനൽ അംവാലി വൽ അംഫുസി വസ്സമറാത്ത്, സമ്പത്ത് കുറഞ്ഞു പോകുന്ന അവസ്ഥ. അതുപോലെ പഴവർഗ്ഗങ്ങൾ ഭക്ഷിക്കാനില്ലാത്ത അവസ്ഥ. ഈ അവസ്ഥയൊക്കെ വരുമ്പോൾ നാം എന്താണ് ചെയ്യേണ്ടത്? വബശ്ശിരി സ്വാബിരി, നാം ക്ഷമിക്കുക, അള്ളാഹുവിലേക്ക് മടങ്ങുക. ക്ഷമിക്കുന്നവർക്ക് അള്ളാഹു സന്തോഷം അറിയിക്കുന്നു.